ചാലക്കുടി അമ്പുതിരുനാളിനോടനുബന്ധിച്ച് ജെസിഐ ചാലക്കുടിയുടെ നേതൃത്വത്തിൽ തിരുനാൾ എക്സിബിഷൻ സംഘടിപ്പിക്കും.
ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ അമ്പുതിരുനാളിനോടനുബന്ധിച്ച് ജെസിഐ ചാലക്കുടി തിരുനാൾ എക്സിബിഷൻ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 7, 8, 9, 10 തീയതികളിലായി അവതാർ വേൾഡ് എന്ന പേരിൽ വ്യത്യസ്തമായ എക്സിബിഷനാണ് ഒരുക്കുന്നത്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ യൂജിൻ ജോസഫ്, ദിലീപ് ചിരോത്തി, ജോൺ പോൾ, ഷാരോൺ പോൾ, ഡയറ്റ്സ് ഡേവിസ് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
എക്സിബിഷൻ മേളകൾ നടത്തി വരുന്നു. ന്യൂ ഇയർ കാർണിവൽ, ഹോളി ആഘോഷങ്ങളെല്ലാം മറ്റു ചിലത് മാത്രം. യൂത്ത് എംപവർമെന്റിന്റെ ഭാഗമായി പേഴ്സണാലിറ്റി ആൻഡ് മോട്ടിവേഷൻ ട്രെയിനിങ്ങും ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ വർഷം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചാലക്കുടിക്കാർക്കായി നയനമനോഹരമായ ഒരു തിരുനാൾ എക്സിബിഷൻ പ്രോഗ്രാം ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ബോച്ചെ സ്പോൺസർഷിപ്പിൽ പള്ളിക്ക് സമീപം ഫെബ്രുവരി 7, 8 എന്ന പേരിൽ നടത്തപ്പെടുകയാണ്. ഇത് ഒരുക്കുന്നത് ക്രൗൺ not wedding പ്ലാനേഴ്സിന്റെ നേതൃത്വത്തിലാണ്. 10 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. അവതാർ സിനിമയുടെ ഈ മാസ്മരിക ലോകം കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുമെന്നതിൽ സംശയമില്ല. ഇതോടൊപ്പം ജെസിഐ വിവിധ ഇനം അമ്യൂസ്മെന്റ് റൈഡുകളും ഫുഡ് സ്റ്റാളുകളും ട്രേഡ് ആൻഡ് ഓട്ടോ സ്റ്റാളുകളും ഫ്ലവർ ഷോകളും നടത്തുന്നു. വൈകിട്ട് 4 മുതൽ രാത്രി വരെയാണ് ഈ ഷോ നടത്തുക.